ഹെൽത്ത് ക്ലബ്ബ് അതുപോലെയുള്ളവരൊക്കെ പോകുന്നവർ, അവിടെയുള്ള എല്ലാ ജിമ്മിൽ വരുന്നവരും ജിമ്മിലെ എന്താ പറയുക, ആളുകളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് അഡ്വൈസ് കൊടുക്കുന്നവരാണ്, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് തന്നെ പറയാം. ഇല്ലെങ്കിൽ ജിമ്മിൽ വരുന്നവർ തന്നെ കുറേ ഹെൽത്ത് എന്താ പറയുക, ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ കണ്ടിട്ട് അവർ തന്നെ സ്വയം റെക്കമെൻഡേഷൻ കൊടുക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ചോദിക്കാനുള്ളൊരു കാര്യം, പലരും അഡ്വൈസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ വൈറ്റമിൻ D അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ത്രീ എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ വൈറ്റമിൻ ഡിയെ പറ്റിയുള്ള ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പോഴത്തെ മെഡിക്കൽ പ്രാക്ടീസ്, ഞാൻ പറയുന്നത് മോഡേൺ മെഡിക്കൽ പ്രാക്ടീസിൽ ഏറ്റവും കൂടുതൽ അനാവശ്യമായി ടെസ്റ്റിങ്ങും ബിസിനസ്സും നടത്തുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ D. ഇപ്പോൾ വളരെ ക്ലിയറാണ്. ഇപ്പം എൻഡോക്രൈൻ സൊസൈറ്റിയുടെ ക്ലിനിക്കൽ റെക്കമെൻഡേഷൻസ് വന്നിട്ടുണ്ട്, ആർക്കൊക്കെ വൈറ്റമിൻ D ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. നാല് ഗ്രൂപ്പേ അതിനകത്ത് ഉൾപ്പെടുന്നുള്ളൂ. ഒന്ന് ചിൽഡ്രൻ, അതായത് up to the age of eighteen, അവർക്ക് വൈറ്റമിൻ D ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണം up to the age of eighteen, പതിനെട്ട് വയസ്സ് വരെ സപ്ലിമെൻറ്റ് ചെയ്യണം. രണ്ട്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിൽ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് പ്രീ എക്ലാംസിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. ഈ പെട്ടെന്ന് പ്രഷറൊക്കെ കൂടുന്നൊരു സംഭവമുണ്ട്, ഒരു കോംപ്ലിക്കേഷൻ ഓഫ് പ്രഗ്നൻസി ആണത്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നു. മൂന്ന്, എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും above age of seventy five ആണ് നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ പിള്ളേരിൽ ഈ ഇൻഫെക്ഷൻസ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വരുന്ന പിള്ളേരിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അവർക്ക് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ നാല് ഗ്രൂപ്പേ പെടുന്നുള്ളൂ. പക്ഷേ ഇതല്ലാതെ വേറെ ഒരു ഗ്രൂപ്പും ഒരു ഏജ് ഗ്രൂപ്പിലും വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാനും പാടില്ല, വൈറ്റമിൻ ഡി കൊടുക്കാനും പാടില്ലെന്നാണ്. ഇത് നിയമമാണ്, ഇത് ഗൈഡ് ലൈൻ ബേസ്ഡ് റെക്കമെൻഡേഷൻ ആണ്, ബൈ സയൻസ് സൊസൈറ്റീസ് ആണ്. പക്ഷേ ഇവിടെ എല്ലാവരും ആദ്യമേ ചെയ്യുന്നത് ഹോൾ ബോഡി ചെക്കപ്പ്. ലോകത്തൊരു ഏറ്റവും വലിയ തട്ടിപ്പുണ്ടെങ്കിൽ അത് ഹോൾ ബോഡി ചെക്കപ്പാണ്. ഹോൾ ബോഡി ചെക്കപ്പിനകത്ത് അവർ നോക്കാത്ത കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഒരു ഹോൾ ബോഡി ചെക്കപ്പാണ്, തിരുവനന്തപുരത്ത് ചെയ്തതാണ്, ഒരു ഒരു ഹോസ്പിറ്റലിൽ നിന്ന്, ഹോസ്പിറ്റലിൽ വേറെ ഒന്നും പറയുന്നില്ല, പക്ഷേ ഒരു ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് അതിനകത്ത് അവർ അദ്ദേഹത്തിൻ്റെ ഹോർമോൺ മുതൽ അദ്ദേഹത്തിൻ്റെ ബ്ലഡിനകത്ത് യൂറിനകത്തുള്ള ഹെവി മെറ്റൽ വരെ നോക്കിയിട്ടുണ്ട്. എൻ്റെ ചോദ്യം എന്തിന്? അപ്പോൾ അതിനകത്തെല്ലാം നമ്മളിപ്പോൾ ഒരു നൂറായിരം ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് രണ്ട് മൂന്ന് ടെസ്റ്റ് അവിടെ ഇവിടെ വയ്ക്കാം. നമ്മളൊന്നും പെർഫെക്റ്റ് ഹ്യൂമൻസോ റോബോട്ട്സോ ആൻഡ്രോയിഡ്സോ ഒന്നുമല്ല, നമുക്ക് പ്രശ്നങ്ങൾ കാണും, നമ്മുടെ ബോഡിയൊന്നും പെർഫെക്റ്റ് അല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറേ മരുന്നും എഴുതി കൊടുത്തേക്കുകയാണ്, gut health, liver health, skin health എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലാർജ് പ്രിസ്ക്രിപ്ഷൻ ആയിട്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ബേസിക്കലി കുഴപ്പമൊന്നുമില്ല, ഒരു അപ്പാരൻ്റ്ലി ഹെൽത്തി മാൻ ആണ്. പക്ഷേ ഇതൊക്കെ ചെയ്ത് മരുന്നുകൾ എഴുതി കൊടുത്തേക്കാണ്. അതിനകത്ത് വൈറ്റമിൻ ഡി ഉണ്ട്, അതുകൊണ്ട് ആൾ നല്ല ഡോസിൽ വൈറ്റമിൻ ഡി കഴിക്കുന്നുണ്ട്. എല്ലാ മരുന്നും നിർത്തി കൊടുത്താണ് തിരിച്ച് ഞാൻ തിരുവനന്തപുരത്തോട്ട് ആൾ പറഞ്ഞു വിട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറേ അനാവശ്യമായ ടെസ്റ്റുകളും അനാവശ്യമായ സപ്ലിമെൻറ്റേഷനും മോഡേൺ മെഡിസിൻ പ്രാക്ടീസിലും ഉണ്ട്. അത് ഞാൻ മരുന്ന് മാഫിയായിട്ട് കണക്കാക്കുന്നില്ല, ഞാനത് ഒരു ഇഗ്നറൻസ് ആയിട്ടാണ്. അതായത് ഡോക്ടർമാർക്ക് തന്നെ വിവരക്കേട് കൊണ്ട് ചെയ്യുന്നതാണ്. അവർ ഗൈഡ് ലൈൻസോ പുതിയ പുതിയ കാര്യങ്ങളൊന്നും കണ്ട് പഠിച്ച് അതുപോലെ അവരുടെ പ്രാക്ടീസ് ചേഞ്ച് ചെയ്യുന്നില്ലെന്നുള്ളതാണ്.